വീർപ്പാട് SNDP ശാഖയുടെയും കാനക്കരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. SN കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിന് ശാഖായോഗം പ്രസിഡന്റ് പ്രതീഷ് PK സ്വാഗതം പറഞ്ഞു. യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി MR ഷാജിയുടെ അധ്യക്ഷതയിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Velayudhan പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ UK Sudhakaran, Bindu US, SN college principal Nitin, Veerpad Mannath Madappura ക്ഷേത്രം president Pavithran master, union councillor Sasi Tharappel, കുടുംബയോഗം coordinator Parakkathazhath Surendran, ശാഖാ വൈസ് പ്രസിഡന്റ് TN Kuttappan തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി അഭിലാഷ് കുമാർ നന്ദി പറഞ്ഞു.
നമുക്കറിയാം, മുൻ വർഷത്തെ പോലെ തന്നെ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും ഉന്നത വിജയവും എല്ലാം നേടി നാടിന് അഭിമാനമായിരിക്കുകയാണ്.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? Huh?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.